വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഇതിനു പിന്നാലെ ഞായറാഴ്ച മുതൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം തുടങ്ങുമെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചിരിക്കുകയാണ്. ഗാസയിലുടനീളമുള്ള ഭക്ഷ്യവിതരണം രണ്ട് ദശാംശം ഒരു ദശലക്ഷം ആളുകളിലേക്ക് എത്തിക്കും. പോഷകാഹാര സഹായം ആവശ്യമുള്ള ഏകദേശം അഞ്ച് ലക്ഷം ആളുകളിലേക്കും സഹായം എത്തിക്കുക എന്നതാണ് യു എന്നിന്റെ ലക്ഷ്യം. പ്രതിദിനം അറുന്നൂറോളം സഹായ ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി U N World Food Programme അധികൃതർ വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ നൂറ്റി നാൽപ്പത്തിയഞ്ചിലധികം കമ്മ്യൂണിറ്റി വിതരണ കേന്ദ്രങ്ങളും മുപ്പതോളം ബേക്കറികളും ഞങ്ങളുടെ എല്ലാ പോഷകാഹാര കേന്ദ്രങ്ങളും ഗാസയിലുണ്ടാകും എന്ന് ഡയറക്ടർ ഓഫ് എമർജൻസീസ് റോസ് സ്മിത്ത് വെള്ളിയാഴ്ച റോയിട്ടേഴ്സിനോട് പറഞ്ഞു. അടുത്തയാഴ്ച ആദ്യം തന്നെ ഡെലിവറികൾ വർദ്ധിപ്പിക്കുമെന്നും പക്ഷേ അത് ഇസ്രയേൽ സൈന്യത്തിന്റെ പിൻവാങ്ങലിനെ ആശ്രയിച്ചിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിലെ ദുരിതപൂർണമായ സാഹചര്യം പരിഹരിക്കുന്നതിന് ആവശ്യമായ സഹായത്തിന്റെ ഇരുപത് ശതമാനം മാത്രമേ സമീപ മാസങ്ങളിൽ ഐക്യരാഷ്ട്രസഭയ്ക്കും പങ്കാളികൾക്കും എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ വിഭാഗം തലവൻ ടോം ഫ്ലെച്ചർ പറഞ്ഞിരുന്നു. ഗാസയിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളും തുറന്ന് വലിയ തോതിൽ സഹായം എത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുരിതമേഖലയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ ഇസ്രയേൽ അധികൃതർ പച്ചക്കൊടി കാണിച്ചതായാണ് യു എൻ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെയും അംഗീകൃത അന്താരാഷ്ട്ര സംഘടനകളുടെയും സ്വകാര്യ സംഘടനകളുടെയും സഹായ ട്രക്കുകൾക്കും ദാതാക്കളായ രാജ്യങ്ങൾക്കും ഗാസയിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ടെന്ന് ഇസ്രയേലി സൈനിക വിഭാഗം പ്രസ്താവനയിൽ അറിയിച്ചു. ട്രക്കുകളിൽ പ്രധാനമായും ഭക്ഷണം, മെഡിക്കൽ ഉപകരണങ്ങൾ, ഷെൽട്ടർ സപ്ലൈസ്, ജലലൈനുകളും മലിനജല സംവിധാനങ്ങളും നന്നാക്കാനാവശ്യമായ ഇന്ധനവും ഉപകരണങ്ങളും ഉൾപ്പെടും. വടക്കൻ ഗാസയിലേക്കുള്ള പ്രവേശനം നിർണായകമാണെന്ന് ഡബ്ല്യു എഫ് പി ചൂണ്ടിക്കാട്ടി. നാല് ലക്ഷം വരെ ആളുകൾക്ക് നിരവധി ആഴ്ചകളായി സഹായം ലഭിച്ചിട്ടില്ല. ട്രക്കുകളുടെ പ്രവേശനം വേഗത്തിലാക്കാൻ സഹായ വാഹന വ്യൂഹങ്ങളുടെ സ്കാനിങ്ങും മറ്റ് നടപടിക്രമങ്ങളും മെച്ചപ്പെടുത്തണമെന്ന് ഏജൻസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണത്തിനുള്ള എല്ലാ ക്രോസിംഗുകളും തുറക്കണമെന്ന് യൂണിസെഫ് വെള്ളിയാഴ്ച ആവശ്യപ്പെട്ടു. എല്ലാ ക്രോസിംഗുകളും തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും വളരെ കാലമായി ശരിയായ രീതിയിൽ ഭക്ഷണം ലഭിക്കാത്തതിനാൽ പ്രദേശത്തെ കുട്ടികൾ ക്ഷീണിതരാണെന്ന് അവർ അഭിപ്രായപ്പെടുകയും ചെയ്തു. സ്ഥിതി അതീവ ഗുരുതരമാണ്. നവജാത ശിശുക്കളുടെ മാത്രമല്ല, ശിശുക്കളുടെയും രോഗപ്രതിരോധ സംവിധാനങ്ങൾ മുമ്പത്തേക്കാളും കൂടുതൽ ദുർബലമായതിനാൽ ശിശുമരണത്തിൽ വൻ വർധനവ് കാണാൻ ഞങ്ങൾ സാധ്യതയുണ്ടെന്നാണ് യൂണിസെഫ് വക്താവ് റിക്കാർഡോ പൈറസ് വ്യക്തമാക്കുന്നത്. കുട്ടികളുടെ പ്രതിരോധ ശേഷി കുറവാണ്, കാരണം അവർ വളരെ കാലമായി ശരിയായി ഭക്ഷണം കഴിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൻപതിനായിരം കുട്ടികൾ കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ട് എന്നും അടിയന്തര ചികിത്സ ആവശ്യമാണെന്നും യൂണിസെഫ് അറിയിക്കുന്നു. ഗാസയിലെ കുട്ടികൾക്ക് പത്ത് ലക്ഷം പുതപ്പുകൾ നൽകുക എന്നതാണ് യൂണിസെഫിന്റെ ലക്ഷ്യം. തടഞ്ഞുവച്ചിരിക്കുന്ന വീൽ ചെയറുകളും ക്രച്ചസുകളും വിതരണം ചെയ്യാനാണ് യൂണിസെഫ് ലക്ഷ്യമിടുന്നത്. ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ ബന്ദിമോചനത്തിനും സഹായ വിതരണത്തിനുമുള്ള നീക്കം തകൃതിയായി നടക്കുന്നുണ്ട്. ബന്ദിമോചനവും തടവുകാരുടെ കൈമാറ്റവും ഉൾപ്പെടെ തുടർ നടപടികൾക്കായുള്ള മുന്നൊരുക്കം ഊർജിതമാകുന്നു. കരാർ പ്രകാരമുള്ള മേഖലകളിലേക്ക് ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ മാറി. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദിമോചനമടക്കമുള്ള കരാറിലെ മറ്റ് വ്യവസ്ഥകൾ ഹമാസ് പാലിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കും. ഗാസയിലേക്ക് പ്രതിദിനം അറുന്നൂറ് ട്രക്കുകൾ ഇസ്രയേൽ അനുവദിക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്ത ദിവസങ്ങൾ മുതൽ ഭക്ഷ്യവസ്തുക്കളും മരുന്നുകൾക്കും പുറമെ താൽക്കാലിക പാർപ്പിട സംവിധാനങ്ങളും ഇന്ധനവും ഗാസയിലേക്ക് അയക്കാൻ അനുമതി ലഭിച്ചതായും യു എൻ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മരിച്ച നൂറ്റി മുപ്പത് പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെടുത്തു. ഇതിൽ തൊണ്ണൂറ്റിമൂന്ന് മൃതദേഹങ്ങളും ഗാസ സിറ്റിയിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത്. അതിനിടെ വെടിനിർത്തൽ പദ്ധതിയുടെ മേൽനോട്ടത്തിന് എന്ന പേരിൽ യു എസ് സൈനികരുടെ പങ്കാളിത്തത്തോടെ ഇസ്രയേലിൽ സിവിൽ സൈനിക കേന്ദ്രം തുറക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇരുന്നൂറ് യു എസ് സൈനികരെ ഇതിനായി ഇസ്രയേലിലേക്ക് നിയോഗിക്കുമെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. News desk, Keralakaumudi.